Thiruvananthapuram Peroorkada Maharaja jewellery and studio B Rajan കണ്ട ലോക കാഴ്ചകൾ. ലോക കാഴ്ചകളുടെ നൂറ് എപ്പിസോഡുകൾ വിൽപ്പനയ്ക്ക്. ഓരോ ഡി വി ഡിയിലും രണ്ട് പ്രോഗ്രാമുകൾ. വത്തിക്കാനും കൊളോസിയവും മെൽബണിലെ വിക്ടോറിയ മ്യൂസിയവും ചൈനീസ് കാഴ്ചകളും തായ്ലൻഡിലെ പാലാഴി മഥനവും ഹോങ്കോങ്ങിലെ മിക്കി ഷോയും ഇറ്റലിയിലെ പിസാ ഗോപുരവും സിഡ്നിയിലെ ഹാർബർ ബ്രിഡ്ജും ലാസ് വെഗാസ് ആകാശ കാഴ്ചകളും ഓസ്ട്രേലിയയിലെ ജലജീവികളും ഒർലാൻഡോയിൽ നിന്നും ബഹാമാസിലേക്കുള്ള കപ്പൽ യാത്ര ഒന്നും രണ്ടും ഭാഗങ്ങൾ, കുറണ്ട ട്രെയിൻ യാത്രയും ചൈന വൻമതിലും ഹോങ്കോങ്ങിലെ ലേസർ ഷോയും വെനീസിലെ കടത്തുകാരനും മക്കാവു മീൻചന്തയും ജപ്പാൻ കാഴ്ചകൾ ഒന്നാം ഭാഗവും മക്കാവു അമ്മ ടെമ്പിളും ജപ്പാൻ കാഴ്ചകൾ രണ്ടാം ഭാഗവും സിഡ്നി മ്യൂസിയവും സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും ഹോളണ്ടിൽ നിന്നും ഇംഗ്ലണ്ട് യാത്രയും അലക്സാൻഡ്രിയ കാഴ്ചകളും തിമിംഗല പരിശീലക ഡൗൺ ബ്രാൻഷുവും ന്യൂയോർക്കിലെ നഗര കാഴ്ചകളും ബാഴ്സലോണയിലെ പവലിയനും ഈജിപ്തിലെ സ്ഫിങ്സും ഇംഗ്ലണ്ടിലെ ബക്കിംഗ്ഹാം പാലസും ഓസ്ട്രേലിയയിലെ കങ്കാരു കാഴ്ചകളും ഫ്ലോറൻസ് പ്രതിമയും എപ്കോട്ടിലെ മെക്സിക്കൻ പവലിയനും നയാഗ്ര വെള്ളച്ചാട്ടം ഒന്നാം ഭാഗവും രണ്ടാം ഭാഗവും അമേരിക്കയിലെ എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗും ഓസ്ട്രേലിയയിലെ ഓപ്പറ ഹൗസും ഇംഗ്ലണ്ടിലെ മീൻ മാർക്കറ്റും സ്വിറ്റ്സർലൻഡിലെ മഞ്ഞുമലയും ഷേക്സ്പിയറിന്റെ ജന്മഗൃഹവും പിരമിഡിന്റെ ഉൾഭാഗവും സിഡ്നി ടവറും കെയ്റോ രാത്രി കാഴ്ചകളും ശ്രീലങ്കയിലെ എൺപത്തിനാല് ആനകളും ഒരു പാപ്പാനും ന്യൂയോർക്ക് ആകാശ കാഴ്ചകളും ഇറ്റലിയിൽ നിന്നും ഓസ്ട്രിയ യാത്രയും മണ്ണിനടിയിലെ സോറോസ്കി ക്രിസ്റ്റൽ മ്യൂസിയവും ലിക്റ്റൻസ്റ്റൈൻ എന്ന ചെറിയ രാജ്യവും പാരീസിലെ ലോറു മ്യൂസിയത്തിലെ മൊണാലിസയും അമേരിക്കയിലെ ചൈനീസ് സർക്കസും വാഷിംഗ്ടണിലെ എയ്റോസ്പേസ് മ്യൂസിയവും സ്വിസ് മലമുകളിലെ റെസ്റ്റോറന്റും ഈജിപ്തിലെ നൂബിയൻ ആദിവാസി ഗ്രാമവും ഈജിപ്തിലെ ദേറിൽ ബഹറി കൊട്ടാരവും കെനിയയിലെ മസായി മാറകളും ആഫ്രിക്കൻ സിംഹ കാഴ്ചകളും അമേരിക്കയിലെ സീ വേൾഡും ലണ്ടൻ മേള ഒന്നാം ഭാഗവും ലണ്ടൻ മേള രണ്ടാം ഭാഗവും ആഫ്രിക്കൻ ആനക്കാഴ്ചകളും ഒട്ടകപ്പക്ഷി കാഴ്ചകളും ഹോങ്കോങ്ങിലെ ഡിസ്നി ലാൻഡ് ഒന്നും രണ്ടും ഭാഗങ്ങൾ ഫ്രാൻസിലെ ഷിമോണി കാഴ്ചകൾ ഭാഗം ഒന്നും ആഫ്രിക്കയിലെ കാങ്കോ ഗുഹയും ഫ്രാൻസിലെ ഷിമോണി കാഴ്ചകൾ ഭാഗം രണ്ടും മൂന്നും സിഡ്നിയിലെ ലളിതമായ മോണോറെയിൽ കാഴ്ചയും മെൽബണിലെ കുതിരവണ്ടി യാത്രയും ബ്രസീൽ റിയോ കാർണിവൽ ഒന്നാം ഭാഗവും ബ്രസീൽ റിയോ കാർണിവൽ രണ്ടാം ഭാഗവും ബ്രസീലിൽ വെച്ച് പകർത്തിയ റൊണാൾഡീനോയുടെ ഫുട്ബോൾ കളിയും അർജന്റീനൻ കാഴ്ചകൾ ഒന്നാം ഭാഗവും ചൈനീസ് കുങ്ഫു ഡാൻസും നയാഗ്ര രാത്രി കാഴ്ചകൾ ഒന്നാം ഭാഗവും അർജന്റീനയിലെ ലെബോക്ക ഗ്രാമ കാഴ്ചകളും സ്വിറ്റ്സർലൻഡിലെ ലൂസേൻ നഗരവും ഈജിപ്തിലെ ഇഡിഫു ടെമ്പിളും നൈൽ നദിയിലെ യസ്നാലോക്കും കൊക്കോക്കോ ദ്വീപ് ഒന്നും രണ്ടും ഭാഗങ്ങൾ കൊപ്പ കബാനയിലെ ആനന്ദ നടത്തവും ബീജിംഗിലെയും ലണ്ടനിലെയും ഒളിമ്പിക്സ് ഗ്രാമങ്ങളും റിയോ ഡി ജനീറോ നഗര നടത്തവും കെയ്ൻസിലെ ആദിവാസി കാഴ്ചകളും സിംഗപ്പൂരിലെ പക്ഷി വളർത്തൽ കേന്ദ്രവും ക്യാപ്റ്റൻ കുക്കും എൻഡവർ എന്ന കപ്പലും ലണ്ടൻ മാഡം തുസാഡ്സ് മ്യൂസിയവും ലണ്ടൻ ഐയും തെംസ് നദിയും ഇംഗ്ലണ്ടിലെ ടാഗോർ പ്രതിമയും റോയൽ മ്യൂസും വിംബ്ലിയിൽ നിന്നും വിക്ടോറിയയിലേക്കൊരു ബസ് യാത്രയും അമേരിക്കയിലെ മാജിക് കിങ്ഡം ഒന്നും രണ്ടും ഭാഗങ്ങൾ. സ്വിറ്റ്സർലൻഡിലെ തടിഗ്രാമവും അർജന്റീനയിലെ റിക്കോലിത്ത സെമിത്തേരി കാഴ്ചയും സാന്റാ സൂസന്ന കുതിരലായവും അർജന്റീനയിലെ കുതിരകളുടെ അഭ്യാസ പ്രകടനവും കെനിയൻ വനത്തിന് മുകളിലൂടെയുള്ള ബലൂൺ യാത്ര കാഴ്ചകളും പെറു ലിമ നഗര കാഴ്ചകളും കെനിയൻ കാടുകളിലൂടെയുള്ള വന്യമൃഗ കാഴ്ചകളും പെറുവിലെ ചിഞ്ചാരോ ഗ്രാമ കാഴ്ചകളും. Thiruvananthapuram Peroorkada Maharaja studio and jewellery B Rajan കണ്ട ലോക കാഴ്ചകൾ. ഡി വി ഡി വാങ്ങൂ, വീട്ടിലിരുന്ന് ലോകം കാണൂ. Maharaja studio and colour lab, Peroorkada, Thiruvananthapuram അഞ്ച്. Email Maharaja Peroorkada at Gmail dot com.